പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലയിലാണ്. ഒരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇത് വയനാട് ജില്ലയിൽ, നമ്മുടെ സ്വന്തം വയനാട് ജില്ല, വയനാട് ജില്ലയിലെ മീനങ്ങാടി പരിസരത്തുള്ളൊരു വീടാണ്. മീനങ്ങാടി ഭാഗത്തുള്ളൊരു വീടാണ്. പത്ത് സെൻറ്റ് സ്ഥലത്താണ് വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി മുന്നൂറോളം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം, പുത്തൻ വീടാണ്. ഇതാ പണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. എല്ലാം സൂപ്പർ നല്ല ഭംഗിയുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ കാണുന്നത് നല്ല ഗ്ലൈസിങ് ടൈലാണ് ഇപ്പോൾ കണ്ടത്. നല്ലൊരു എലിവേഷനാണ്. ആർക്കും കണ്ടാൽ ഇഷ്ടപ്പെടുന്നൊരു വീടിൻ്റെ ഫ്രണ്ട് ഭാഗം വളരെ ഭംഗിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്, പത്ത് സെൻറ്റ്. വെള്ളത്തിന് ബോർവെല്ലാണ്. വെള്ളം യഥേഷ്ടമുണ്ട്, യാതൊരു ക്ഷാമവുമില്ല. പിന്നെ നമ്മൾ ആ മുകളിലത്തെ ഡിസൈനും സൈഡ് വ്യൂസൊക്കെ ദാ അലക്കുകല്ല് മുതൽ എല്ലാ പണിയും കഴിച്ചു വെച്ചിട്ടുണ്ട്. ഈ വീടെടുക്കുന്ന ആൾക്ക് നേരിട്ട് വന്ന് താമസിക്കേണ്ട സെറ്റപ്പേ ഉള്ളൂ. കുറച്ച് പച്ചക്കറി നടണമെങ്കിൽ അതിനുള്ള മണ്ണുണ്ട്. ഇതാണ്ടല്ലേ അലക്കുകല്ലൊക്കെ നല്ല പൈപ്പ് കണക്ഷനൊക്കെ കൊടുത്തിട്ട് എല്ലാ പണിയും ഒരാവശ്യത്തിനുള്ള എല്ലാ പണിയും ചുറ്റും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നല്ല വി നല്ല വലിയൊരു സ്ലൈഡിങ് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. സുഖമായിട്ട് വാഹനങ്ങൾക്ക് നല്ല ആമ്പിൾ പാർക്കിംഗ് ഉണ്ട്. ഇഷ്ടം പോലെ വാഹനങ്ങൾ നിർത്താം. ചെടി നടാനുള്ള സൗകര്യം വരെ ചെയ്തു വെച്ചിട്ടുണ്ട്. ത്രീ വിൻഡോസാണ് ഫ്രണ്ട് സൈഡിലുള്ളത്. എല്ലാം കൊണ്ടും ഒരു സാധാരണ കുടുംബത്തിന് പറ്റിയ നല്ല ഭംഗിയുള്ള എല്ലാ വർക്കും തീർത്ത പെർഫെക്റ്റ് വീടാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്, പത്ത് സെൻറ്റ് സ്ഥലം, മൂന്ന് ബെഡ്റൂം. നമുക്കിനി മെല്ലെ വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. നല്ലൊരു ഭംഗിയുള്ള മുൻവശത്തെ ഡോറൊക്കെ കണ്ടുകൊണ്ട്, മരത്തിൻ്റെ ഡോറാണ്. നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. നല്ല വിശാലമായ ഹാളാണ്. ഹാളിൽ നല്ല സൗകര്യമുണ്ട്. മുകളിലേക്ക് സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. നമ്മളിതിപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മളിപ്പോൾ ആ ഹാളിൽ നമ്മൾ ആ ഹാളിൻ്റെ ആ ഒരു വലിയൊരു ഏരിയ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടില്ലേ, നല്ലൊരു ഏരിയ. നമുക്കിനി ഒരു ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഫസ്റ്റ് കയറുമ്പോൾ തന്നെ വലത്ത് സൈഡിലുള്ള ബെഡ്റൂം എല്ലാം പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് പന്ത്രണ്ട് ഇൻറ്റു പതിനൊന്ന് സൈസിലൊക്കെയാണ് ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഒരു ബെഡ്റൂമിന് ആവശ്യത്തിനുള്ള സൈസ്. അപ്പം അടുത്ത ഒരു ബെഡ്റൂം നമ്മൾ കണ്ടു. അടുത്ത രണ്ട് ബെഡ്റൂമുകൾ ഈ ഭാഗത്താണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കയറുമ്പോഴുള്ള ഇടത് സൈഡിൽ ആ ഒരു ബെഡ്റൂം നമുക്ക് കാണാം. ഇതിപ്പോൾ സെക്കൻഡ് ബെഡ്റൂം ആണ്. നമ്മൾ കണ്ടില്ലേ, ടൈലൊക്കെ നല്ല നല്ല സ്റ്റാൻഡേർഡ് ടൈൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫോർ ഇൻറ്റു ടു ഫീറ്റിലുള്ള ടൈലുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ അടുത്ത മൂന്നാമത്തെ ബെഡ്റൂം കാണാനുണ്ട് നമുക്ക്. നമുക്കപ്പോൾ ഇവിടെ ഒരു കോമൺ ബാത്റൂം സൈഡിലുണ്ട്. വാഷിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. വാഷ് ബേസിനൊക്കെ നല്ല ലേറ്റസ്റ്റ് മോഡൽ സംഭവമൊക്കെയാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാം നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ കോമൺ ബാത്റൂമിൻ്റെ കാഴ്ച കാണാം. ഇപ്പം നമ്മൾ കാണുന്നത് കോമൺ ബാത്റൂമാണ്. കോമൺ ബാത്റൂമൊക്കെ നല്ല സ്റ്റാൻഡേർഡ് രീതിയിൽ ചെയ്തിട്ടുണ്ട്. ലേറ്റസ്റ്റ് യൂറോപ്യൻ ടൈൽസ്, യൂറോപ്യൻ സ്റ്റൈലിലുള്ള ഫിറ്റിങ്സ് ഒക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ കണ്ടില്ല, എല്ലാം ലേറ്റസ്റ്റ് മോഡലാണ്. ഒന്നും ഒരു യാതൊരുവിധ വിട്ടുവീഴ്ചയും അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ആ ഹാള് കണ്ടു. നമ്മൾ മുകളിലേക്ക് ഇതാ ടൈൽസൊക്കെ ചെയ്തിട്ട് നല്ല സ്റ്റെയറൊക്കെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത് അറ്റാച്ച്ഡ്, ഈ വീട്ടിൽ ഒരു ബെഡ്റൂമാണ് അറ്റാച്ച്ഡ്. മറ്റേ ഉള്ളിൽ രണ്ട് ബെഡ്റൂം, രണ്ട് രണ്ട് ബെഡ്റൂമിനും ഒരു കോമൺ ബാത്റൂമാണുള്ളത്. പിന്നെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും. അങ്ങനെ മൊത്തത്തിൽ രണ്ട് ബാത്റൂമാണ് വീട്ടിൻ്റെ ഉള്ളിലുള്ളത്. ഒക്കെ നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് അറ്റാച്ച്ഡ്, മൂന്നാമത്തെ ബെഡ്റൂമുള്ള അറ്റാച്ച്ഡ് ബാത്റൂമാണ് കാണുന്നത്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Wayanad എന്ന ചാനലുണ്ട്, ദേവരാജ് അമ്പലവയൽ എന്ന രണ്ട് ചാനലുണ്ട്. അപ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ആറ് അൻപത്തി ഏഴ് മുപ്പത്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ ഈ നമ്പറിലേക്ക് വോയിസ് മെസ്സേജ് അയക്കുക. മറ്റൊരു നമ്പറും കൂടി ഉണ്ട്, എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട്. ബി എസ് എൻ എല്ലിൽ നേരത്തെ പറഞ്ഞ നമ്പർ ബി എസ് എൻ എല്ലാണ്. ചില സമയത്ത് റേഞ്ചിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ടിൽ വിളിക്കുക. ഇത് അടുക്കള ഏരിയ ആണ് നമ്മൾ കാണുന്നത്. സ്റ്റോർ ഏരിയ ഉണ്ട്, മുകളിൽ സൗകര്യങ്ങളുണ്ട്. ഇത് ബാക്കിൽ നമുക്ക് വിശാലമായ ഏരിയ ഉണ്ട്. അപ്പോൾ ഓക്കെ, ഇതിനാവശ്യപ്പെടുന്നത് നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ്. അപ്പോൾ ചെറിയ രീതിയിലെ വില കുറയുള്ളൂ. അപ്പോൾ എല്ലാ സൗകര്യത്തോടും കൂടിയ ഒരു മീനങ്ങാടി പരിസരത്തൊരു വീട് വേണ്ടവർ വിളിക്കുക. അപ്പോൾ ഓക്കെ, ഒരു സൂപ്പർ വീടാണ്. ഒരു ഫാമിലിക്ക് പറ്റിയ പുത്തൻ വീട്, എല്ലാ സൗകര്യത്തോടും, മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളോ മറ്റ് യാതൊരു പ്രശ്നങ്ങളോ ഒന്നുമില്ല. എല്ലാ പേപ്പറും ക്ലിയറാണ്. മുകളിലത്തെ നില എടുക്കണമെങ്കിൽ അതിനുള്ള സെറ്റപ്പും ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Signing out, Devaraj Ambalavayal. Thank you all.